നമസ്കാരം. ഷാജൻ സ്കറിയയ്ക്ക് നല്ല ഉഗ്രൻ ഇടികിട്ടി. മറുനാടൻ യൂട്യൂബ് വാർത്താ ചാനലിൻ്റെ ഉടമയായ ഷാജൻ സ്കറിയ ഒരു വിവാഹ പാർട്ടിക്ക് എത്തിയപ്പോഴാണ് ഒരു കൂട്ടം പേരാൽ അദ്ദേഹം ആക്രമിക്കപ്പെട്ടത്. തൊടുപുഴയിൽ വെച്ചായിരുന്നു സംഭവം. ആക്രമണത്തിൽ അദ്ദേഹം അബോധാവസ്ഥയിലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റുമായി. നടന്ന സംഭവം ഷാജൻ സ്കറിയ വിശദീകരിക്കുന്നത്, തൻ്റെ കാർ തടഞ്ഞു നിർത്തി ബലം പ്രയോഗിച്ച് കാർ തുറന്നുകൊണ്ട് കാറിൽ തന്നെ വെച്ച് തന്നെ ആക്രമിക്കുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തെപ്പറ്റി സോഷ്യൽ മീഡിയയിലെ ചർച്ച അദ്ദേഹത്തെ അടിച്ചത് ശരിയായില്ല എന്നാണ്. ശരിയായില്ല എന്ന് പറയുന്നത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, അടിച്ചത് ഇത്രയും പോരാ, ശരിയായി അടിച്ചില്ല, നല്ല രീതി അടിക്കേണ്ടിയിരുന്നു എന്നാണ്. മറ്റൊരു വാദം എന്ന് പറയുന്നത് അടിച്ചത് ശരിയായില്ല, തെറ്റാണ്, നിയമപരമായിട്ട് തെറ്റാണ് എന്നുള്ള അർത്ഥത്തിലും. നമ്മുടെയും ഈ ചാനലിൻ്റെയും അഭിപ്രായം രണ്ടാമത്തെ വാദം തന്നെയാണ്. ഒരാളെയും കയ്യേറ്റം ചെയ്യാനോ നിയമാനുസൃതം അല്ലാതെ ശിക്ഷ നൽകാനോ പാടില്ല എന്നുള്ളത് തന്നെ. എന്നാൽ ഷാജൻ സ്കറിയയ്ക്ക് തല്ലുകിട്ടിയ വാർത്ത ഒരു കൂട്ടം ആഘോഷിക്കാൻ കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ വാർത്താ അവതരണത്തിൽ നിരന്തരം വർഗീയതയും വിദ്വേഷവും അതുപോലെ തന്നെ അസത്യവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് തല്ലുകിട്ടിയത് ഒരു കൂട്ടർ ആഘോഷമാക്കുന്നത്. ഇപ്പോൾ ഈ ആക്രമണം നടത്തിയത് മാത്യൂസ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം അതിന് കാരണമായി പറയുന്നത് ഷാജൻ സ്കറിയ തൻ്റെ കുടുംബബന്ധം തകർത്തു, തൻ്റെ ഭാര്യയെ മോശമായി ചിത്രീകരിച്ചു, അവസരം കിട്ടിയാൽ ഷാജനെ ഇനിയും തല്ലുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം മാത്രമല്ല ഷാജൻ സ്കറിയക്കെതിരെ രംഗത്ത് വരുന്നത്. പലരും പലപ്പോഴായി ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വരാറുണ്ട്. ഷാജൻ സ്കറിയയുടെ അഭിപ്രായത്തിൽ തന്നെ ഷാജൻ സ്കറിയക്കെതിരെ നൂറ്റി ഇരുപത്തേഴോളം കേസുകൾ ഇന്ത്യക്കകത്തും പുറത്തുമായി കിടപ്പുണ്ട്. പല ബിസിനസ്സുകാരെയും സെലിബ്രിറ്റികളെയും ഇദ്ദേഹം ഭീഷണിപ്പെടുത്തിയതായി പറയപ്പെടുന്നുണ്ട്. അവർക്കെതിരെ വ്യാജ വാർത്ത നൽകുമെന്നും അല്ലെങ്കിൽ പണം നൽകണമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭീഷണി. പലരും പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പല കേസുകളിലും ഇപ്പോഴും കോടതിയിലാണ്. ഒരു വിഷയത്തെ ഇരുപത് ശതമാനം സത്യവും എൺപത് ശതമാനം കള്ളവും എന്ന രീതിയിലാണ് ഇദ്ദേഹം അവതരിപ്പിക്കാറുള്ളത്. അതാണ് ഇദ്ദേഹത്തിൻ്റെ വാർത്താ ശൈലി. സ്വന്തം നിലനിൽപ്പിനും പണമുണ്ടാക്കാൻ വേണ്ടിയും തൻ്റെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടിയും ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഈ തരികിട പരിപാടി സമൂഹത്തിൽ എത്രമാത്രം ഛിദ്രതയാണ് ഉണ്ടാക്കുന്നതെന്ന് സമൂഹം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇദ്ദേഹത്തെ അടിച്ചപ്പോൾ ഒരു കൂട്ടം പേർ സന്തോഷിച്ചത്. ഒരു അക്രമ രീതിയെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എങ്കിലും ഷാജൻ സ്കറിയയോട് പറയാനുള്ളത്, നമ്മൾ വിതച്ചത് നമ്മൾ കൊയ്യുക തന്നെ ചെയ്യും. ഒരു വാർത്താ അവതാരകൻ എങ്ങനെയാകണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് പേരെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എന്നാൽ ഒരു വാർത്താ അവതാരകൻ എങ്ങനെ ആകല്ലും എന്ന് ചോദിച്ചാൽ ഷാജൻ സ്കറിയ പോലുള്ള ചുരുക്കം ചിലരെ നമുക്ക് മുന്നിലുള്ളൂ. മാധ്യമപ്രവർത്തനം എന്നത് ധാർമ്മികമായിരിക്കണം. അതിൽ അസത്യങ്ങൾ കലരാൻ പാടില്ല.
ഷാജൻ സ്കറിയ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.